നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ജ്യോതിഷശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹങ്ങളിൽ ഒന്നായ വ്യാഴം മനുഷ്യജീവിതത്തിൽ അതിഗംഭീരമായ സ്വാധീനമാണ് ചെലുത്തുന്നത്. ഈ ഗുരുഭഗവാൻ എന്നറിയപ്പെടുന്ന ഗ്രഹം ജ്ഞാനത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്ന സ്ഥാനമനുസരിച്ചാണ് അവരുടെ ജീവിതത്തിലെ ഭാഗ്യാഭാഗ്യങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നത്. പൗരാണിക വിശ്വാസപ്രകാരം ദേവഗുരുവായ ബൃഹസ്പതിയാണ് വ്യാഴത്തെ പ്രതിനിധീകരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുമ്പോൾ വിദ്യാഭ്യാസം, ധനസമ്പാദനം, ഉന്നത പദവികൾ എന്നിവയിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വ്യാഴം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനുകൂല സ്ഥാനത്ത് നിൽക്കുമ്പോൾ അവർക്ക് ഉന്നത വിദ്യാഭ്യാസം, മികച്ച തൊഴിലവസരങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, സാമൂഹിക പദവി എന്നിവ ലഭ്യമാകുന്നതാണ്. വ്യാഴം രാശിചക്രത്തിലെ വിവിധ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അത് വ്യത്യസ്ത രീതിയിലുള്ള ഫലങ്ങളാണ് നൽകുന്നത്. ഉദാഹരണത്തിന്, രണ്ടാം ഭാവത്തിലെ വ്യാഴസഞ്ചാരം ധനലാഭത്തിനും പതിനൊന്നാം ഭാവത്തിലെ സഞ്ചാരം കൃഷി, വ്യവസായം, വ്യാപാരം തുടങ്ങിയ മേഖലകളിലെ വിജയത്തിനും കാരണമാകുന്നു. വിശേഷിച്ചും വ്യാഴം വക്രഗതിയിൽ പ്രവേശിക്കുമ്പോൾ അതിൻ്റെ ഫലങ്ങൾ കൂടുതൽ ശക്തമായി അനുഭവപ്പെടുന്നതായിരിക്കും. ഈ കാലഘട്ടത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വ്യാഴാരാധനയും ഗുരുവായൂരപ്പ സേവയുമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വ്യാഴാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുകയും ഗുരുവായൂരപ്പനെ ദർശിക്കുകയും ചെയ്താൽ വ്യാഴത്തിൻ്റെ അനുഗ്രഹം കൂടുതൽ ശക്തമായി ലഭിക്കുന്നതാണ്. ഒന്നാമതായി, കർക്കിടക രാശിക്കാർക്ക് ഈ കാലഘട്ടം അത്യന്തം സുവർണകാലമായി മാറുകയാണ്. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ജന്മരാശിയിൽ ജനിച്ച പുണർതം, പൂയം, ആയില്യംകാർക്ക് കൂടുതൽ ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. ഇവർക്ക് വ്യാഴം രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് വ്യാഴം രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ധന ആഗമന മാർഗങ്ങൾ തുറക്കുന്നതിന് കാരണമാകുന്നതാണ്. പ്രത്യേകിച്ചും ഫെബ്രുവരി മാസത്തിൻ്റെ തുടക്കം മുതൽ ഈ രാശിക്കാർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിത നേട്ടങ്ങൾ കൈവരിക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതാണ്. വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ കാലയളവ് സമ്പൽ സമൃദ്ധിയുടെ കാലമായിരിക്കും. നിങ്ങളുടെ ബിസിനസ് സംരംഭങ്ങൾ പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കാൻ നിൽക്കുകയാണ്. കൂടാതെ പുതിയ ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. പ്രത്യേകിച്ച് വായ്പകളോ കടബാധ്യതകളോ ഇല്ലാതെ തന്നെ നിങ്ങളുടെ സ്വപ്ന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് വമ്പിച്ച മുന്നേറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഉയർന്ന ശമ്പളത്തോടെയുള്ള പുതിയ ജോലി അവസരങ്ങൾ നിങ്ങൾക്ക് കടന്നുവരും.
വിദേശത്ത് ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടും. ഈ കാലയളവിൽ ജീവിതത്തിലെ മറ്റു കഷ്ടതകളും പ്രയാസങ്ങളുമെല്ലാം നിങ്ങളിൽ നിന്ന് അകന്നു മാറുന്നതായിരിക്കും. എന്നാൽ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഏതൊരു കാര്യത്തിനും മുതിർന്നവരുടെയും അനുഭവസമ്പന്നരുടെയും ഉപദേശം തേടുന്നത് വളരെ ഗുണകരമായിരിക്കും ഈ രാശിക്കാർക്ക്. ഗുരുവായൂരപ്പൻ്റെ പ്രത്യേക കൃപ ഈ കാലയളവിൽ ഈ രാശിക്കാർക്ക് ലഭിക്കുമെന്നതിനാൽ വ്യാഴാഴ്ചകളിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്തുന്നത് വളരെ നല്ലതാണ്. ദാമ്പത്യ ജീവിതത്തിലും സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. കുടുംബാംഗങ്ങളുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാനാകും. ആരോഗ്യപരമായിട്ടുള്ള ഒരു പുത്തനുണർവ് നിങ്ങൾക്ക് അനുഭവപ്പെടും. കർക്കിടക രാശിക്കാർ ഈ കാലയളവിൽ ചെയ്യേണ്ട ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. അതായത് വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രം ധരിക്കുക, ഗുരുവായൂരപ്പനെ സേവിക്കുക, പഞ്ചഗവ്യ പൂജ നടത്തുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, മഞ്ഞൾ, കുങ്കുമം എന്നിവ ഉപയോഗിച്ചുള്ള പൂജകൾ നടത്താൻ പ്രത്യേകം ശ്രമിക്കുക. അടുത്തത് ഇടവം രാശിക്കാരാണ്. ഇടവം രാശിയിൽ കാർത്തിക, രോഹിണി, മകയിരം ഈ നക്ഷത്രക്കാർക്ക് കൂടുതൽ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഇടവം രാശിക്കാർക്ക് ഈ കാലഘട്ടം അതിവിശേഷമായിട്ടുള്ള സമയമാണ്. വ്യാഴം സ്വന്തം രാശിയിൽ, അതായത് വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് അപൂർവമായിട്ടുള്ള യോഗമാണ് ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഈ സവിശേഷ സന്ദർഭം ഇടവം രാശിക്കാർക്ക് അനേകം അനുഗ്രഹങ്ങൾ വ്യാഴം നൽകുന്നതായിരിക്കും. സാമ്പത്തിക മേഖലയിൽ വലിയ മുന്നേറ്റം ഇക്കൂട്ടർക്ക് പ്രതീക്ഷിക്കാം. നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ പൂർണ്ണമായും അകന്നു മാറുന്നതായിരിക്കും. കടബാധ്യതകൾ തീർക്കുവാനുള്ള അപ്രതീക്ഷിത മാർഗങ്ങൾ നിങ്ങൾക്ക് തെളിയുന്നതാണ്. നിക്ഷേപങ്ങൾക്ക് മികച്ച ആദായം ലഭിക്കുന്ന സമയമാണ്. ഭൂമി, വസ്തുവകകൾ വാങ്ങുന്നതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കുടുംബജീവിതത്തിലും സന്തോഷകരമായ മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മക്കളിൽ നിന്നും അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. വിദേശത്തുള്ള മക്കളിൽ നിന്ന് സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ നിങ്ങൾക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. മക്കളുടെ വിവാഹം, ഉന്നത വിദ്യാഭ്യാസം തുടങ്ങിയവയ്ക്ക് അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. മാതാപിതാക്കളോടുള്ള കടമകൾ നിറവേറ്റാനുള്ള അവസരങ്ങൾ മക്കൾക്കും ലഭിക്കുന്നതാണ്. അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. തീർത്ഥയാത്രകൾ നടത്തുവാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരും. പ്രത്യേകിച്ച് മാതാപിതാക്കളെ പുണ്യസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുവാനുള്ള അവസരങ്ങൾ മക്കൾക്കും വന്നു ചേരുന്നതാണ്. വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ നിലവിലുള്ള ബിസിനസ്സിൽ അത്യപൂർവമായിട്ടുള്ള വളർച്ചയാണ് സംഭവിക്കാൻ പോകുന്നത്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാനും അനുകൂല സമയമാണ് ഈ സമയം.
വ്യാപാര പങ്കാളികളിൽ നിന്ന് നിങ്ങൾക്ക് നല്ല പിന്തുണ ലഭിക്കുന്നതായിരിക്കും. പുതിയ വ്യാപാര കരാറുകളും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. വിദ്യാഭ്യാസ രംഗത്തും മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. പരീക്ഷകളിൽ ഉന്നത വിജയം, ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ, സ്കോളർഷിപ്പുകൾ, വിദേശ പഠന സാധ്യതകളെല്ലാം ഇക്കൂട്ടർക്ക് ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ഇടവം രാശിക്കാർ ചെയ്യേണ്ട പ്രത്യേക കാര്യങ്ങളുണ്ട്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഗുരുവായൂരപ്പ ക്ഷേത്രം സന്ദർശിക്കുക, മഞ്ഞ ചന്ദനം, കുങ്കുമം എന്നിവ ഉപയോഗിച്ച് പൂജകൾ നടത്തുക, വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ ദാനം ചെയ്യുക, ബൃഹസ്പതി സ്തോത്രം ജപിക്കുക, മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക എന്നിവയാണ് ഇക്കൂട്ടർ ചെയ്യേണ്ടത്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം, തിരുവാതിര, പുണർതംകാർക്ക് കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഇക്കൂട്ടർക്ക് ഈ കാലഘട്ടം വളരെയേറെ പ്രധാനമേറിയ കാലമാണ്. വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത് മിഥുനം രാശിക്കാർക്ക് വിജയത്തിൻ്റെ പുതിയ വാതിലുകൾ തുറക്കുന്നതിന് തുല്യമാണ്. ഈ സ്ഥാനം ആഗ്രഹ സാഫല്യത്തിൻ്റെയും ലാഭത്തിൻ്റെയും സുഹൃത്ത് ബന്ധങ്ങളുടെയും ഭാവമായിട്ടാണ് കണക്കാക്കുന്നത്. തൊഴിൽ മേഖലയിൽ അത്യപൂർവമായിട്ടുള്ള മുന്നേറ്റങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിലവിലുള്ള ജോലിയിൽ പ്രൊമോഷൻ, ഉയർന്ന പദവികളിലേക്കുള്ള നിയമനം, പ്രതീക്ഷിക്കാത്ത ശമ്പള വർധനവ്, മേലധികാരികളുടെ പ്രത്യേക പരിഗണന, വിദേശ ജോലി സാധ്യതകളെല്ലാവർ എല്ലാം ഇവർക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്തെ സുവർണ അവസരങ്ങളാണ് അടുത്തത്. നിലവിലുള്ള ബിസിനസ്സിൽ അപ്രതീക്ഷിതമായിട്ടുള്ള വളർച്ച ഇവർക്ക് പ്രതീക്ഷിക്കാം. പുതിയ ബിസിനസ് അവസരങ്ങൾ, വിദേശ കമ്പനികളുമായിട്ടുള്ള സഹകരണം, പുതിയ വ്യാപാര പങ്കാളികൾ, നൂതന ബിസിനസ് ആശയങ്ങൾക്ക് സാമ്പത്തിക പിന്തുണ എന്നിവ ഇക്കൂട്ടർക്ക് ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. കൃഷിരംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ കൃഷിയിൽ നിന്നും മികച്ച വരുമാനം, പുതിയ കൃഷിസ്ഥലങ്ങൾ വാങ്ങുവാനുള്ള അവസരങ്ങൾ, കൃഷികൾക്ക് വായ്പ, പുതിയ കൃഷിരീതികൾ പരീക്ഷിക്കാനുള്ള അവസരം എന്നിവയെല്ലാം നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ഇനി സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ, സാമൂഹിക പദവിയിൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ഉയർച്ച, സാമൂഹിക പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം, രാഷ്ട്രീയ രംഗത്ത് വളരെയേറെ സ്വാധീനം എന്നിവ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഈ രാശിക്കാർ ആധ്യാത്മിക കാര്യങ്ങളിൽ ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതായത് വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുക, ഗുരുവായൂരപ്പന് നെയ്യഭിഷേകം ചെയ്യുക, വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക, മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് പൂജ നടത്തുക, ബ്രാഹ്മണ ഭോജനം നടത്തുക എന്നിവ ഇക്കൂട്ടർ ചെയ്താൽ കൂടുതൽ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്.
ഏതൊരു കാര്യത്തിനു മുമ്പും ഗുരുവിൻ്റെ ആശീർവാദം തേടുവാൻ നിങ്ങൾ മറക്കരുത്. പുതിയ സംരംഭങ്ങൾക്ക് മുതിർന്നവരുടെ ഉപദേശം സ്വീകരിക്കാൻ മറക്കാതിരിക്കുക. ദാനധർമ്മങ്ങൾക്ക് പ്രാധാന്യം നൽകുക. കുടുംബാംഗങ്ങളുമായിട്ട് നിങ്ങൾ നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. ആരോഗ്യകരമായിട്ടുള്ള ജീവിതശൈലിയിൽ പിന്തുടരുക. ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുമെന്ന് വിശ്വസിക്കാം. ഗുരുഭഗവാന്റെ കൃപയാൽ നിങ്ങൾക്ക് സർവ്വമംഗളങ്ങളും വന്നു ചേരട്ടെ. നന്ദി, നമസ്കാരം.